ഇത് ചിന്തിക്കുക, ജപ്പാൻ, 1914. ഒരു 8 വയസ്സുള്ള ആൺകുട്ടി തന്റെ ഗ്രാമത്തിൽ കളിക്കുമ്പോൾ അവൻ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒന്നിനെ കാണുന്നു. നാല് ചക്രങ്ങളുള്ള ഒരു കാർ റോഡിൽ നീങ്ങുകയാണ്. അത് ഫോർഡ് മോഡൽ ടി ആയിരുന്നു. അത് അവനെ പൂർണ്ണമായും അമ്പരപ്പിച്ചു. അത് യാന്ത്രിക വാഹനത്തെക്കുറിച്ചുള്ള അവന്റെ ആദ്യ ദർശനമായിരുന്നു. ആ ചെറുപ്പക്കാരന്റെ പേര് എന്താണ്? സൊഇചിരോ ഹോണ്ട. ആരും കരുതിയിരുന്നില്ല ഒരു ദിവസം അവന്റെ പേര് ചെറിയവയും വലുതുമായ കാറുകളിൽ ലോകമാകെ കാണപ്പെടും. ആശ്ചര്യപ്പെടാൻ തയ്യാറാകൂ. ഇന്നത്തെ വണ്ടർ ഫാക്ടിന്റെ എപ്പിസോഡിൽ ഞങ്ങൾ ഹോണ്ടയുടെ അതിശയിപ്പിക്കുന്ന കഥയിൽ ആഴത്തിൽ പോകുന്നു, അതിശയകരമായ ചരിത്രമുള്ള ഒരു കമ്പനി. സൊഇചിരോ ഹോണ്ട 1906-ൽ ജനിച്ചു, ജപ്പാനിലെ പ്രശസ്തമായ മൗണ്ട് ഫൂജിയുടെ സമീപം. അവന്റെ അച്ഛൻ, ഒരു ക്ഷമയുള്ള ഇരുമ്പന്നൻ, കുടുംബം പോഷിപ്പിക്കാൻ സൈക്കിളുകളും അറ്റകുറ്റപ്പണി ചെയ്തിരുന്നു. ജീവിതം എളുപ്പമല്ലായിരുന്നു. ഹോണ്ടയുടെ 5 സഹോദരങ്ങൾ വിവിധ രോഗങ്ങൾ കാരണം ഇതിനകം മരിച്ചു. അതിനാൽ അവന്റെ മാതാപിതാക്കൾ അവരുടെ എല്ലാ പ്രതീക്ഷകളും അവനിലേക്കാണ് കൊണ്ടുവന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഹോണ്ടയ്ക്ക് സ്കൂളിൽ താത്പര്യം ഒന്നുമില്ലായിരുന്നു. അതിനു പകരം അവൻ അച്ഛനോട് ചേർന്ന് സൈക്കിളുകൾ അറ്റകുറ്റപ്പണി ചെയ്യുന്നതിൽ കൂടുതൽ താൽപര്യം കാണിച്ചു. അവിടെയാണ് എല്ലാം തുടങ്ങിയത്. ഹോണ്ടയ്ക്ക് വെറും 16 വയസ്സായിരുന്നപ്പോൾ അവൻ എല്ലാം മാറ്റിമറിച്ചേക്കാവുന്ന ഒരു പത്രത്തിലെ പരസ്യം കണ്ടു. ടോക്കിയോയിലുള്ള ആർട്ട് ഷോഗൈ എന്ന സ്ഥലത്ത് ഒരു ടെക്നീഷ്യനെ ആവശ്യമുണ്ടായിരുന്നു. ആശയോടെ അവൻ അവർക്കൊരു കത്ത് എഴുതി. ഭാഗ്യം അവന്റെ പക്കലായിരുന്നു. അവന്റെ അതിശയത്തിന് അവർ സമ്മതിച്ചു. ആതുരതയും പ്രതീക്ഷയും നിറഞ്ഞ ഹോണ്ട തന്റെ വീട് കൂടി സ്കൂളും ഉപേക്ഷിച്ച് പുതിയ ജീവിതത്തിനായി പുറപ്പെട്ടു. പക്ഷേ ടോക്കിയോ അവൻ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. കാറുകളിൽ ജോലി ചെയ്യുന്നതിനു പകരം സ്റ്റാഫിനു വേണ്ടി ഭക്ഷണം തയ്യാറാക്കാനും നിലം വൃത്തിയാക്കാനും അവൻ കുടുങ്ങി. ഒരു വശത്ത് ഹോണ്ട തന്റെ വീട്ടിയും മാതാപിതാക്കളെയും പിന്നിൽ വിട്ടു. മറ്റൊരു വശത്ത് അവൻ തന്റെ സ്വപ്നവുമായി ബന്ധപ്പെട്ടതല്ലാത്ത ജോലികളിൽ കുടുങ്ങി. താൻ തന്റെ ഗ്രാമത്തിലേക്ക് തിരികെ പോയി മാതാപിതാക്കളെ നേരിടാൻ വലിയ ലജ്ജ തോന്നിയിരുന്നു. അതിനാൽ മാസങ്ങളോളം അവൻ അതേ ജോലികളിൽ തുടർന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറ്റമുണ്ടാക്കി. ആർട്ട് ഷോഗായിയുടെ ഉടമ ഒടുവിൽ അവന് വർക്ക്ഷോപ്പിൽ അവസരം നൽകി. ആദ്യ ദിവസം മുതൽ തന്നെ അവൻ അതിൽ ആകർഷിതനായിരുന്നു. അവൻ അതിനെ സത്യത്തിൽ സ്നേഹിച്ചു. അവൻ വളരെ വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ വ്യത്യസ്ത വാഹനങ്ങളും അവയുടെ ഭാഗങ്ങളും കുറിച്ച് എല്ലാം അദ്ദേഹം പഠിച്ചു. ആ സമയത്ത് ആർട്ട് ഷോഗായി 2 റേസ് കാറുകൾ നിർമ്മിച്ചു, ആർട്ട് ഡൈംലർ, കർട്ടിസ്. ഇരണ്ടും പഴയ എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചത്. പക്ഷേ അതിലൊന്ന് 1924-ലെ ജപ്പാനിലെ മോട്ടോർ കാർ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടി. ഇതുവരെ ഹോണ്ടയുടെ പങ്ക് സമീപവേഷത്തിലെ മെക്കാനിക്കായിരുന്നു. പക്ഷേ ഈ റേസിൽ ഡ്രൈവറുടെ പക്കലായി എഞ്ചിനീയറായി അദ്ദേഹം ഉണ്ടായിരുന്നു. ആ ഘട്ടം എല്ലാം മാറ്റിമറിച്ചു. അതിനുശേഷം മോട്ടോർ സ്പോർട്സ് അദ്ദേഹത്തിന്റെ വിളിയായി. അടുത്ത കുറച്ചു വർഷങ്ങൾ ഹോണ്ട ആർട്ട് ഷോഗായിയിൽ ജോലി തുടരുകയും അനുഭവങ്ങൾ സമ്പാദിക്കുകയും കഴിവുകൾ വളർത്തുകയും ചെയ്തു. 1928-ൽ അദ്ദേഹത്തിന് വെറും 22 വയസ്സുള്ളപ്പോൾ കമ്പനി ഹാമാമട്സുവിൽ ഒരു പുതിയ ബ്രാഞ്ച് തുറന്നു. ഹോണ്ടയെ അതിന്റെ തലവനായി തിരഞ്ഞെടുത്തു. ഹോണ്ട പുതിയ ആർട്ട് ഷോഗായി ശാഖ ആരംഭിച്ചത് വെറും ഒരാളുമായി മാത്രം ഒരാൾ. പക്ഷേ വെറും 2 വർഷത്തിൽ അത് 30 പേരുള്ള ഒരു ടീമായി വളർത്തി. ഇനി അദ്ദേഹം വെറും കഴിവുള്ള മെക്കാനിക്കല്ല, ഒരു മികച്ച റേസിംഗ് ഡ്രൈവർ കൂടിയായിരുന്നു. ആ കഴിവുപയോഗിച്ച് അദ്ദേഹം തന്റെ മേലധികാരിക്ക് ഒരു കസ്റ്റം സ്പോർട്സ് കാർ രൂപകൽപ്പന ചെയ്തു. ആ കാറിന് 120 കിമി മണിക്കൂർ വേഗം നേടാൻ സാധിച്ചു. പിന്നെല്ലാം റെക്കോർഡുകൾ തകർത്തു. അടുത്ത 20 വർഷത്തേക്ക് ആ വേഗ റെക്കോർഡ് നിലനിന്നു, ജപ്പാനിലെ ഏറ്റവും വേഗമുള്ളത്. ഹോണ്ട തന്റെ മേലധികാരിയുടെ മനസ്സിൽ സ്ഥാനം നേടിയിരുന്നു. തന്റെ സ്വന്തം വർക്ക്ഷോപ്പ് തുടങ്ങാൻ സ്വപ്നം കണ്ടു. വിധി വേറെ പ്ലാൻ ഉണ്ടാക്കി. 1936-ൽ ഒരു റേസിന്റെ സമയത്ത് ഹോണ്ടയ്ക്ക് ഒരു ഭയങ്കര അപകടം സംഭവിച്ചു. അവൻ രക്ഷപ്പെട്ടെങ്കിലും ഇടതുകൈ ഒടിഞ്ഞിരുന്നു, മുഖം ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അന്ന് നിമിഷം അവൻ തോന്നി അവന് ജോലി ചെയ്തെല്ലാം അവസാനിച്ചു പോയി. അപകടത്തിനു ശേഷം ഹോണ്ട കാറുകൾ തിരുത്താൻ കഴിയുന്നില്ലായിരുന്നു. അവൻ റേസ് ചെയ്യാൻ പോലും കഴിയാതെ പോയി. പക്ഷേ ഹോണ്ട സുഖമായപ്പോൾ അദ്ദേഹം ഹാരമടിയാതെ പകരം ആർട്ട് ഷോഗായി ഉടമക്ക് പുതിയ ആശയം പറഞ്ഞ് ഓട്ടോ പാർട്ടുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി തുടങ്ങാം. പക്ഷേ ഉടമ ഇല്ല എന്ന് പറഞ്ഞു. വ്യവസായം ഇതിനകം തന്നെ സജീവമായിരുന്നു. പുതിയൊരു അപകടം ഏറ്റെടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഹോണ്ട ധൈര്യമായ ഒരു നടപടി എടുത്തു. 1936-ൽ വെറും 30 വയസ്സുള്ള ഹോണ്ട ഒരു സുഹൃത്തുമായി ചേർന്ന് ടോഗായ് സെഗി ഹെവി ഇൻഡസ്ട്രി ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആദ്യ പടി ഓട്ടോ ലോകം മാറ്റാനുള്ളത്. ഹോണ്ടയ്ക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, തന്റെ സ്വന്തം കമ്പനി ആരംഭിക്കുകയും ചെയ്തു. അത് സാക്ഷാത്കരിക്കാൻ പണം ഇല്ലായിരുന്നു. അവൻ ദിവസം ആർട്ട് ഷോഗായിയിൽ ജോലി ചെയ്തു, രാത്രിയിൽ തന്റെ ചെറിയ വർക്ക്ഷോപ്പിൽ കഠിനമായി ജോലി ചെയ്തു. തന്റെ പുതിയ ബിസിനസ്സിനായി എഞ്ചിൻ പിസ്റ്റൺ നിർമ്മിക്കാൻ ശ്രമിച്ചു. മാസങ്ങളായി അവൻ ഈ കഠിനമായ പരിപാടി തുടരുകയും ഒരു മുന്നേറ്റത്തിന് പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്തും ഫലിച്ചില്ല. പരാജയത്തിനു ശേഷം പരാജയം അവനെ അതിരിലേക്ക് നയിച്ചു. പുറത്തെ പാടുപെടാതെ ഹോണ്ട ഒരു ബുദ്ധിമുട്ടുള്ള തീരുമാനം എടുത്തു. ഒരു സർവകലാശാലയിൽ ലോഹശാസ്ത്രം പഠിക്കാൻ ചേർന്നു. തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. 3 വർഷം തുടർച്ചയായ കഠിനാധ്വാനത്തിനു ശേഷം ഹോണ്ട അത് നേടിയെടുത്തു. അവൻ 1939-ൽ തന്റെ ആദ്യത്തെ പ്രവർത്തനക്ഷമമായ കാർ പിസ്റ്റൺ സൃഷ്ടിച്ചു. ഉത്സാഹത്തോടെ അവൻ ആർട്ട് ഷോഗായി വിട്ടു, പൂർണ്ണകാലം ഉൽപാദനത്തിൽ അഭിരമിച്ചു. പക്ഷേ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അവൻ തന്റെ രൂപകൽപ്പനയിൽ പിഴവുകൾ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അവൻ തന്റെ ജോലി ടൊയോട്ടയ്ക്ക് അവതരിപ്പിച്ചപ്പോൾ 50-ൽ നിന്നുള്ള 47 ഭാഗങ്ങൾ തള്ളിക്കളഞ്ഞു. അത് ഹോണ്ടയ്ക്ക് തകർച്ചയായിട്ടുണ്ട്. അവൻ പിന്മടങ്ങാനായി ഒന്നുമില്ല. കടുത്ത രണത്തിനു ശേഷം ഹോണ്ട ഒളിഞ്ഞു പോവുകയില്ല. അവൻ ജപ്പാൻ സഞ്ചരിച്ചു, കാറിന്റെ കമ്പനികളെ കാണുകയും അവരുടെ ആവശ്യങ്ങൾ പഠിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പിസ്റ്റൺ ഡിസൈനിലേക്ക് അവൻ തിരികെ വന്നപ്പോൾ അവൻ അത് വളരെ നന്നായി ചെയ്തു. അവന്റെ പുതിയ പിസ്റ്റണുകൾ ഓരോ കമ്പനിയുടെ ഗുണനിലവാര പരിശോധനകളും കടന്നു. ഇന്ന് ഓർഡറുകൾ വരാനാരംഭിച്ചു. ആരും ആദ്യമായി ഹോണ്ട തന്റെ സ്വപ്നം അവസാനിച്ചു ജീവിക്കുന്നതായി കണ്ടു. അഭ്യർത്ഥന പാലിക്കാൻ അവൻ 2000-ലധികം തൊഴിലാളികളെ നിയമിച്ചു. അവൻ വിജയിച്ചുപോയ പോലെ തോന്നി. എന്നാൽ വിധി മറ്റൊരു പദ്ധതിയുണ്ടാക്കി. 1941 ജപ്പാൻ ലോകമഹായുദ്ധം ൽ പ്രവേശിച്ചു. സർക്കാർ ചില സ്വകാര്യ കമ്പനികളെ നിയന്ത്രണത്തിലാക്കി. എന്താണെന്ന് കരുതുന്നു? ഹോണ്ടയുടെ കമ്പനി അവയിലൊന്നായിരുന്നു. ഹോണ്ട തന്റെ സ്വന്തം കമ്പനിയുടെ സീനിയർ മാനേജിംഗ് ഡയറക്ടറായി മാത്രം താഴ്ത്താൻപ്പെട്ടു. അത് ഇനിയും മോശമായി. അവന്റെ പല തൊഴിലാളികളെ സൈന്യത്തിലേക്ക് ചേർത്തു. അടുത്ത 3 വർഷങ്ങൾ ക്രൂരമായിരുന്നു. 1944-ൽ എന്തോ സംഭവിച്ചു. അത് ഹോണ്ടയുടെ അവസാന പ്രതീക്ഷയെ പൂർണ്ണമായി തകർത്തി. ഒരു വായുആക്രമണത്തിൽ ഒരു മിസൈൽ നേരിട്ട് ഹോണ്ടയുടെ ഫാക്ടറിയിലേക്ക് ഇടിച്ചു. അവന്റെ സ്വപ്നങ്ങൾ മേഘലക്ഷങ്ങളിൽ മറഞ്ഞുപോയി. ജപ്പാനിലുടനീളം അസ്ഥിരത വേഗത്തിൽ വ്യാപിച്ചു. രാജ്യം യുദ്ധത്തിൽ തോറ്റുപോകുന്നു. അപ്പോൾ 1945 വന്നു. 2 ആണവ ബോംബുകൾ ജപ്പാന്റെ ആത്മാവിനെ നശിപ്പിച്ചു. അതിനുശേഷം ജപ്പാൻ അമേരിക്കക്കാർക്ക് കീഴടങ്ങി. യുദ്ധം ഒടുവിൽ അവസാനിച്ചു. പക്ഷേ ഹോണ്ടയ്ക്ക് എല്ലാം നഷ്ടമായി എന്ന് തോന്നി. എല്ലാം പാളിനും ഹോണ്ട തന്റെ ശേഷിച്ച സ്വത്ത് 4,50,000 യെൻഡയ്ക്ക് ടൊയോട്ടയ്ക്ക് വിൽക്കുകയും അങ്ങനെ അവൻ വീണ്ടും തൊഴിൽ മൊഴിഞ്ഞുപോയി. പക്ഷേ ഇത് വെറും അവന്റെ പോരാട്ടമല്ല. ജപ്പാൻ മുഴുവൻ നാടകീയ പ്രതിസന്ധിയിലാണ്. അർത്ഥവ്യവസ്ഥ തകർന്നുപോയി. ഭക്ഷണവും ശുദ്ധജലവും അപൂർണമായി. വിലവർധന മുഴുവൻ രാജ്യത്തെയും തകർപ്പനിലയിലാക്കി. പൊതുഗതാഗതത്തിനായുള്ള വാതകവും ഒരു ആഡംബരമായി മാറി. ഈ കുഴപ്പങ്ങളുടെ മധ്യേ ഹോണ്ട ജപ്പാന്റെ സാമ്രാജ്യ സൈന്യത്തിൽ നിന്ന് ചെറിയ എഞ്ചിൻ ഒരു റേഡിയോ ഓടിക്കാൻ മതിയായതാണ് സ്വന്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധിയുടെ മധ്യേ അവന് ഒരു പ്രതിഭാസ്ഫോടനം ഉണ്ടായി. ഈ ചെറിയ എഞ്ചിൻ സൈക്കിൾ ഓടിച്ചാൽ എങ്ങനെ? സമയക്രമം ഇതിലും നല്ലതാകാനില്ല. മനുഷ്യർ വിലകുറഞ്ഞ പരിഹാരങ്ങൾ തേടിയിരുന്നു. അവർ എഞ്ചിൻ ഓടിക്കുന്ന സൈക്കിൾ കണ്ടതേ അവർ ആകർഷിതരായി. ഹോണ്ട ചില ഉപയോഗിച്ച എഞ്ചിനുകൾ കണ്ടെത്തി, പക്ഷേ അത്രയുമല്ല. മക്കൾക്ക് കൂടുതൽ വേണമായിരുന്നു. അതുവെച്ച് ഹോണ്ട തീരുമാനിച്ചു, സ്വന്തമായൊരു എഞ്ചിൻ രൂപകൽപ്പന ചെയ്യാനുള്ള സമയം. ചരിത്രത്തിൽ ആദ്യമായി ഹോണ്ട ലോഗോ ഒരു യന്ത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഹോണ്ടയ്ക്ക് പുതിയ സൈക്കിൾ വൻതോതിൽ നിർമ്മിക്കാൻ പണം മതിയുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തു ചെയ്തു? ജപ്പാനിലുടനീളം 18,000 കടമുടക്കർമാർക്ക് തുറന്ന കത്ത് എഴുതുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുണ്ടായി. 3000-ലധികം പേർ അവനിൽ വിശ്വാസം വെച്ച് മുൻകൂർ പണം അയച്ചു. അത് പിന്തുണച്ചുകൊണ്ട് അടുത്ത 3 വർഷങ്ങളിൽ ഹോണ്ട മാർക്കറ്റിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു മോട്ടോർ സൈക്കിൾ നിർമ്മിച്ചു. അത് സൂപ്പർ കബ് എന്ന് വിളിക്കപ്പെട്ടു. അത് മാർക്കറ്റിൽ എത്തിയപ്പോഴാണ് ഒരു കുഴപ്പം സൃഷ്ടിച്ചത്. ഈ മോഡൽ വളരെ വലിയ ഹിറ്റ് ആയിരുന്നു. അത് 1958-ൽ അമേരിക്കയുടെ ട്രയംഫും ഹാർലി ഡേവിഡ്സണും മറികടന്നു. ഹോണ്ടയ്ക്ക് റേസിംഗിൽ അനുകമ്പയുണ്ടായിരുന്നു.
ആ സ്നേഹം അവനെ തന്റെ സ്വന്തം സ്പോർട്സ് ബൈക്ക് രൂപകൽപ്പന ചെയ്യാൻ നയിച്ചു. അവന് റേസ് കാണുമ്പോൾ ജയിച്ച ബൈക്കുകൾ പഠിച്ചുകൊണ്ടിരുന്നു. അവ വിജയികളാകാന് കാരണമായ സവിശേഷതകൾ ശ്രദ്ധപൂർവം രേഖപ്പെടുത്തുകയും ചെയ്തു. ചുരുങ്ങിയ കാലയളവിൽ ഹോണ്ട തന്റെ ആദ്യ സ്പോർട്സ് ബൈക്ക് പുറത്തിറക്കി. 1962-ൽ അതിന് ആദ്യ അന്താരാഷ്ട്ര റേസിംഗ് ചാമ്പ്യൻഷിപ്പ് നേടി. ആ വിജയം ഹോണ്ടയെ ലോകമഹാബലിയിലുള്ള മോട്ടോർ സ്പോർട്സിൽ പ്രശസ്തനാക്കി. 90കളിൽ കമ്പനിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായി മാറി. 1968-ൽ അവർ 10 ദശലക്ഷം യൂണിറ്റുകൾ വിൽക്കുകയും ചെയ്തു. സൊഇചിരോ ഹോണ്ട 62 വർഷങ്ങൾക്കിപ്പുറം വിജയിച്ചിരിക്കാം, പക്ഷേ കുട്ടിക്കാലം മുതൽ കൊണ്ടുവന്ന സ്വപ്നങ്ങളെ എപ്പോഴും പിന്തുടർന്നു. ഹോണ്ട കാർ നിർമ്മാണത്തിലേക്ക് തന്റെ കണ്ണുവെച്ചിരുന്നു. പലരും അത് വേണ്ടെന്ന് ഉപദേശിച്ചപ്പോഴും അദ്ദേഹം തന്റെ കാഴ്ചപ്പാടിൽ ഉറച്ചുനിന്നു. അന്ന് ടൊയോട്ടയും നിസ്സാനും പോലുള്ള വലിയ പേരുകൾ ജപ്പാനിൽ ഇതിനകം തന്നെ സ്ഥാപിതമായിരുന്നു. അതിനാൽ മാർക്കറ്റിൽ പ്രവേശിക്കുക എളുപ്പമല്ല. ഹോണ്ടയുടെ ആദ്യ പിക്കപ്പ് T360 പരാജയപ്പെട്ടു. അടുത്തതായി അവൻ S500 sports കാറും ലോഞ്ച് ചെയ്തു, പക്ഷേ വെറും 1300 യൂണിറ്റുകൾ മാത്രം വിൽക്കാൻ കഴിഞ്ഞു. വർഷങ്ങളുടെ സമർപ്പണം, അനന്ത നിരാകരണങ്ങൾ, തുടർച്ചയായ രൂപകൽപ്പന എന്നിവയ്ക്ക് ശേഷം 1972-ൽ അദ്ദേഹം ലെജൻഡറി ഹോണ്ട സിവിക് പുറത്തിറക്കിയപ്പോൾ ആ കോഡ് സഫലമാക്കി. ഇതാണ് ഇന്നും ലോകമാകെ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന കാറാണ്. 1980ഓടെ ഹോണ്ട മോട്ടോഴ്സ് ജപ്പാനിലെ മൂന്നാമത്തെ വലിയ നിർമ്മാതാവ് ആയി മാറി. ഒരു ദശകത്തിനുള്ളിൽ അത് ലോകത്ത് മൂന്നാമത്തെ ഏറ്റവും വലിയതായിരുന്നു. മോട്ടോർ സൈക്കിളുകളിൽ നിന്നു കാറുകൾ വരെ, ബോട്ട് എഞ്ചിനുകളിൽ നിന്നു വിമാന എഞ്ചിനുകൾ വരെ, പവർ ടൂളുകൾ വരെ ഹോണ്ടയുടെ പേര് നിങ്ങൾ എവിടെയും കാണും. പ്രസിദ്ധമായ ഹോണ്ട സിവിക് ലോഞ്ച് ചെയ്തതിന് ഒരു വർഷത്തിനുള്ളിൽ സൊഇചിരോ ഹോണ്ട 1973-ൽ കമ്പനിയിൽ നിന്നും വിരമിച്ചു. 1991 ഓഗസ്റ്റ് 5-നു യന്ത്രങ്ങളുടെ പിന്നിലുള്ള മനുഷ്യൻ അന്തരിച്ചു. ഈ വീഡിയോ വഴി നിങ്ങൾ ഹോണ്ടയുടെ മുഴുവൻ ചരിത്രം അറിയാൻ ആസ്വദിച്ചതായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താം. ഇതിലൂടെ ഭാവിയിലെ വീഡിയോകളെ നിങ്ങൾ മിസ് ചെയ്യാതെ കാണും. ഞങ്ങളുടെ ചാനലിലെ മറ്റു വീഡിയോകളും പരിശോധിക്കുക. കാണുന്നതിനായി വളരെ നന്ദി.